സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളേവരുടെയും വിലയേറിയ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതിനാൽ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയറിലൂടെ എത്തിക്കുക. നിങ്ങളേവരുടെയും അകമഴിഞ്ഞ സഹകരണം തുടർന്നും സവിനയം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു. ആലാപനം തേടും തായ്മനം, ആലാപനം തേടും തായ്മനം, വാരിളം പൂവേ ആരിരം പാടാം, താരിളം തേനേ ആരിരോ ആരോ, ആലാപനം തേടും തായ്മനം. നീറി നീറി നെഞ്ചകം പാടും രാഗം താനം പല്ലവി, സാധകം മറന്നതിൽ തേടും മുഖം നീലാംബരി, വീണയിൽ ഇടപഴകിയ വേളയിൽ ഓമനേ അതിശയ സ്വരബിന്ദുവാ, എന്നും നിന്നെ മീട്ടാം താനേ ഏറ്റുപാടാം, എന്നും നിന്നെ മീട്ടാം താനേ ഏറ്റുപാടാം. ഓ ശ്രുതിയിടും ഒരു പെൺമനം ആലാപനം തേടും തായ്മനം വാരിളം പൂവേ ആരിരം പാടാ താരിളം തേനേ ആരിരോ ആരോ ആ. ആദിതാളമായി എൻ തരതളമറിയാതെ നീ ഇന്നുമേറെ ഓർമ്മകൾ പൊന്നും തേനും വയമ്പും തരും പുണ്യമീ ജതിസ്വരലയ ബന്ധനം ധന്യമീ മുഖമനസുഖ സംഗമം. മൗനം പോലും പാടും കാലം നിന്നു തേങ്ങും, മൗനം പോലും പാടും കാലം നിന്നു തേങ്ങും. ഓ സുഖകരമൊരു നൊമ്പരം. ആലാപനം തേടും തായ്മനം, ആലാപനം തേടും തായ്മനം വാരിളം പൂവേ ആരിരം പാടാ താരിളം തേനേ ആരിരോ ആരോ. ആലാപനം തേടും തായ്മനം.